ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗമാണ് പഠിക്കുന്നത്. ഇതിൽ ഓരോ ശ്ലോകവും തന്നെ നമ്മളിൽ വിവേകത്തെ, വിചാരത്തെ, വൈരാഗ്യത്തെ ജനിപ്പിക്കുകയും സാധനാമാർഗത്തിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഓരോ ശ്ലോകവും തന്നെ. ഒടുവിൽ പറഞ്ഞു, ശരീരാംഗങ്ങളെല്ലാം ദുർബലമായി, തല വെളുത്ത് നരച്ചു, മോണയിലൊറ്റ പല്ലുമില്ല. അങ്ങനെയുള്ള വൃദ്ധൻ വടി പിടിച്ച് നടക്കുകയാണ്, ദണ്ഡത്തിലൂന്നിയാണ് നടക്കുന്നത്. സ്വയം ദണ്ഡത്തിലൂന്നി നടക്കുമ്പോൾ പോലും ആശാപിണ്ഡത്തെ, ആശയാകുന്ന ചുമടിനെ ഉപേക്ഷിക്കാൻ അയാൾ തയ്യാറാവുന്നില്ല. പിന്നെയും ആശ തന്നെയാണ് അയാളെ മുന്നോട്ട് നയിക്കുന്നത്. ആശാബദ്ധരാകുന്നതിനെ അനേക ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു. തുടർന്ന് പരമാത്മ ചിന്തനത്തിലേക്ക് ആരും തത്പരരാവുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. നോക്കൂ, ബാലസ്താവത് ക്രീഡാസക്തഃ തരുണസ്താവത് തരുണീരക്തഃ വൃദ്ധസ്താവത് ചിന്താമഗ്നഃ പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ. ബാലസ്താവത് ക്രീഡാസക്തഃ തരുണസ്താവത് തരുണീരക്തഃ വൃദ്ധസ്താവത് ചിന്താമഗ്നഃ പരമേ ബ്രഹ്മണി കോപി ന ലഗ്നഃ. ഇവിടെ തരുണസ്താവത് തരുണീസക്തഃ എന്നും പാഠമുണ്ട്. അതുപോലെ പരമേ ബ്രഹ്മണി കോപിന ലഗ്നഃ എന്നുള്ളിടത്ത് കോപിന സക്തഃ എന്നും പാഠമുണ്ട്. അങ്ങനെ പാഠഭേദങ്ങളുണ്ട്. ഇവിടെ അർത്ഥം കിട്ടണമെങ്കിൽ നമ്മൾ യാവത് എന്ന് കൂട്ടിച്ചേർക്കണം. ബാലസ്താവത് എന്ന് പറയുമ്പോൾ യാവത് ബാലഹ താവത്, എത്ര കാലം വരെ ബാലനായിരിക്കുന്നുവോ അത്രയും കാലം ക്രീഡാസക്തഃ, കളികളിൽ ആസക്തനാണ്. ബാല്യത്തിൽ എപ്പോഴും കളികളാണ്. കുട്ടികൾ കുട്ടികളാവുമ്പം കളി കളി കളി, ആ വിചാരമേ ഉള്ളൂ. കളിയാണ് കുട്ടിയുടെ നിരന്തര വ്യാപാരം. പഠിക്കുന്നത് പോലും കളികളിലൂടെ ആയിരിക്കും, അഥവാ കളികളിലൂടെയേ പഠിക്കാൻ കഴിയൂ കുട്ടികൾക്ക്. എപ്പോഴും കളിയുടെ വിചാരം മാത്രം, പലതരത്തിൽപ്പെട്ട കളികൾ. ഇരിക്കട്ടെ, യാവത് തരുണഹ, തരുണനാകുന്ന സമയത്തോ തരുണസ്താവത് തരുണീരക്തഃ, തരുണികളിലായിരിക്കും അനുരക്തനായിരിക്കുന്നത്. പെൺകുട്ടികളെ നോക്കുക, പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുക, പെൺകുട്ടികളെക്കുറിച്ച് ചിന്തിക്കുക, അത് ഭാവന ചെയ്യുക, അതിലാണ് ആസക്തി ഉണ്ടാവുക. കാലം വീണ്ടും കഴിഞ്ഞു, വൃദ്ധനായി. വൃദ്ധസ്താവത് ചിന്താമഗ്നഃ, വൃദ്ധന്മാരെപ്പോഴും ആലോചനാമഗ്നരായിരിക്കും.
അവരിങ്ങനെ ചിന്തിച്ചിരിക്കും എവിടെയെങ്കിലും ഒറ്റയ്ക്ക്. നമ്മൾ വിചാരിക്കും പരമാത്മചിന്തനം ചെയ്യാണ്, ബ്രഹ്മാനുചിന്തനം ചെയ്യുകയാണെന്ന്. ഒരു ബ്രഹ്മാനുചിന്തനവും അല്ല, പഴയകാലത്തെ കാര്യങ്ങൾ പഴയകാലത്ത് ചെയ്തതൊക്കെ ഓർത്തുകൊണ്ടിരിക്കുക. ഞാനത് ചെയ്തു, ഇത് ചെയ്തു, അന്നെനിക്ക് അത്ര ശക്തി ഉണ്ടായിരുന്നു എന്നിങ്ങനെ ചെറുപ്പത്തിലും യൗവനത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പലതിനെ ഓർത്തിരിക്കുക. ഇങ്ങനെ മൂന്ന് ദശകളെ, ബാലൻ്റെ, തരുണൻ്റെ, വൃദ്ധൻ്റെ, ഈ മൂന്ന് ദശകളെ പറഞ്ഞതിലൂടെ മറ്റെല്ലാം ചേർത്ത് മനസ്സിലാക്കണം. ശൈശവ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളെല്ലാം ചേർത്ത് മനസ്സിലാക്കണം. ശിശുവായിരിക്കുമ്പോൾ പലതരം കുസൃതികളാണ്, പലതരം കുസൃതികൾ. ബാല്യത്തിൽ കളികളാണ്, തരുണനായിരിക്കുമ്പോൾ തരുണികളുടെ പിന്നാലെയാണ്, യൗവനത്തിൽ ഭോഗാസക്തനാണ്. അത് കഴിഞ്ഞ് വൃദ്ധത്വത്തിലോ വാർദ്ധക്യം വരുമ്പോൾ ചിന്താമഗ്നനാണ്. ഇങ്ങനെയുള്ള മനുഷ്യ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ചിട്ട് പറയുകയാണ്, പരമേ ബ്രഹ്മണി, പരബ്രഹ്മത്തിൽ, പരമാത്മചിന്തനത്തിൽ, പരമാത്മതത്വത്തിൽ കോപിന ലഗ്നഃ, ആരും ചേരുന്നില്ലല്ലോ, ആരും പരമാത്മാനുസന്ധാനം ചെയ്യുന്നില്ല. മനുഷ്യജന്മം ലഭിച്ചത് അതിവിശിഷ്ടമായ ബുദ്ധിയോട് കൂടിയിട്ടാണ്. മനുഷ്യൻ്റെ സവിശേഷത എന്നത് ശ്രീമദ് ഭാഗവതത്തിൽ പറയും പ്രകാരം ബ്രഹ്മാവലോകധിഷണയാണ്. ബ്രഹ്മത്തെ, സർവകാരണത്തെ കണ്ടെത്താനുള്ള ധിഷണാവൈഭവമാണ് മനുഷ്യൻ്റെ മഹിമ. കാര്യത്തെ കണ്ടറിയാൻ എല്ലാ ജീവികൾക്കും കഴിയും. ഒരുപക്ഷെ മനുഷ്യനേക്കാൾ കഴിവുള്ള ജന്തുക്കൾ മറ്റു പലതുമുണ്ട്. നമുക്ക് അത്ഭുതം വരില്ലേ? ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം നിലത്തൊന്ന് വീണാൽ മതി, എവിടുന്നൊക്കെയാണ് ഉറുമ്പുകൾ വരുന്നേ, എത്ര ദൂരെ നിന്നാണ് അവർക്ക് അറിവ് കിട്ടുന്നേ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാര്യത്തെ തിരിച്ചറിയാൻ മനുഷ്യനേക്കാൾ എത്രയോ കഴിവുള്ളവർ മറ്റു ജന്തുക്കളുണ്ട്. പക്ഷെ മനുഷ്യൻ്റെ സവിശേഷത കാര്യത്തിലൂടെ കാരണത്തെ കണ്ടെത്തുക, സർവകാരണത്തെ കണ്ടെത്തുക. സർവകാരണത്തിനാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. സർവജഗത് കാരണം, സർവജഗദാശ്രയം, സർവജഗത് നിധനം, ഇതാണ് ബ്രഹ്മം. പരമമായ ബ്രഹ്മത്തിൽ അപ്പോൾ സർവകാരണത്തെ കണ്ടെത്താനുള്ള വിശേഷമായ കഴിവോടുകൂടി ജനിച്ചിട്ടും മനുഷ്യനായിട്ടും അതിലേക്കല്ലല്ലോ മനുഷ്യൻ പോകുന്നത്. കുട്ടികളാവുമ്പോൾ പലവിധ കളികളിൽ തന്നെ വ്യാപരിക്കുന്നു. തരുണന്മാരാകുമ്പോൾ തരുണികളിൽ ആസക്തന്മാരായി കഴിയുന്നു. യൗവനത്തിൽ ഭോഗാസക്തന്മാരായി കഴിയുന്നു. വൃദ്ധത്വത്തിലോ വൃദ്ധനാകുമ്പോൾ ചിന്തിച്ചു കാലം കളയുന്നു. പരമേ ബ്രഹ്മണി, പരബ്രഹ്മത്തിൽ പരമാത്മതത്വത്തിൽ കോപിന ലഗ്നഃ, ആരും ലഗ്നനാകുന്നില്ല, ചേർന്നവനാകുന്നില്ല.
ഇവിടെ പരമേ ബ്രഹ്മണി കോപിന സക്തഃ എന്നും പാഠമുണ്ട്. സക്തൻ, താത്പര്യത്തോടൊത്തവൻ. അതിന് ബ്രഹ്മവിചാരത്തിൽ ഒരു താത്പര്യവുമില്ല. ഇങ്ങനെ നമ്മുടെ വിലയേറിയ ജന്മം വ്യർത്ഥമായി പോവുകയാണല്ലോ. ഈ പറഞ്ഞതിനർത്ഥം കളി വേണ്ട, തരുണി വേണ്ട, ചിന്ത വേണ്ട എന്നൊന്നുമല്ല. അതെല്ലാം ഇരിക്കട്ടെ. പക്ഷെ ആത്യന്തികമായ തത്വസാക്ഷാത്കാരത്തിനുള്ള അധികാരത്തോടു കൂടിയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണ്ടേ? അല്ലാത്ത പക്ഷം ഉപനിഷത്ത് തന്നെ മനുഷ്യജന്മം ലഭിച്ചിട്ടും അജ്ഞാനിയായി തന്നെ മരിച്ചു പോകുന്ന സ്ഥിതിയെ കൃപണത എന്നാണ് പറയുന്നത്. ആ കാർപ്പണ്യത്തിൽ കഴിഞ്ഞാൽ മതിയോ നമ്മൾ? ഇപ്രകാരം നമ്മെ ചിന്തിപ്പിക്കുന്ന വിചാരജനകമായൊരു ശ്ലോകമാണിത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.